രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങിയതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായിരുന്നു ആ ഷോപ്പിൽ. ഫുള്ള് പാർക്കിങ് ഫുള്ളാണ്. ഇന്ന് സ്കൂൾ, ഇവിടുത്തെ UAE school open ആയിട്ടുണ്ട്. കംപ്ലീറ്റ് പാർക്കിങ് ഫുള്ളാണ്. UAE മൊത്തം ഡെങ്കിപ്പനിയാണ്. ഡെങ്കിക്ക് മരുന്ന് കംപ്ലീറ്റ് അടിക്കുക. നോക്കിയേ, കംപ്ലീറ്റ് മരുന്ന് അടിക്കുക. ഡെങ്കി പടം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഡെങ്കി കൂടുതലാണ് ഇവിടെ. കംപ്ലീറ്റ് മരുന്നടിച്ചിട്ട് ക്ലിയർ ആക്കുക. ഈ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഡെങ്കി പോലത്തെ അസുഖങ്ങൾ വരുന്നത്. ഇത്ര ചൂടായിട്ടും ഈ വാഷ് ചെയ്യുന്ന വെള്ളമെല്ലാം ഒരു വില്ലല്ലേ, വില്ലേന്നെടുത്ത് തട്ടും. ഇതൊരു മുമ്പൊരു അണ്ണന്മാരുടെ ഷോപ്പായിരുന്നു, തമിഴ്നാട്ടുകാരുടെ ഷോപ്പ്. അത്യാവശ്യം നല്ല ഹോട്ടലായിരുന്നു. ഇപ്പം നോക്കുമ്പം കംപ്ലീറ്റ് ബോർഡ് മാറ്റി ഫുള്ള് പാകിസ്ഥാനി ഷോപ്പായി. മുമ്പ് തമിഴ്നാട്ടുകാരുടെ ഷോപ്പായിരുന്നു, പെട്ടെന്ന് മാറി കംപ്ലീറ്റ് പാകിസ്ഥാനിയുടെ ഷോപ്പായി. ഇതും അങ്ങനെ തന്നെ, ഇതൊരു പാകിസ്ഥാനിയുടെ ഷോപ്പാണ്. ഈ ബിൽഡിങ്ങിൻ്റെ പേര് ഫാൽക്കൺ ടവർ എന്നാണ്. ഇവിടുത്തെ അജ്മാൻ ഷെയ്ഖിൻ്റെ ബിൽഡിങ്ങാണ്. ഇതിൻ്റെ അകത്ത് ഇവിടെ റൂം എടുത്തു കഴിഞ്ഞാൽ എൻട്രിയിൽ നിന്ന് കാർഡ് പഞ്ച് ചെയ്താലേ ഡോർ ഓപ്പൺ ആവുള്ളൂ. ഷെയ്ഖ് ഫാമിലി, ഷെയ്ഖിൻ്റെയൊക്കെ ബിൽഡിംഗ് ആകുമ്പോൾ അങ്ങനെയാണ്. അത് റെൻറ്റ് നമ്മൾ വാടക റെൻറ്റിന് റൂം എടുക്കുമ്പോൾ അങ്ങനെയാണ്. അകത്ത് കയറണമെങ്കിൽ നമുക്ക് കാർഡ് കിട്ടും. പഴയ ബിൽഡിങ്ങാണ്, പഴയ അറബികളതാണ്. ക്യാഷുള്ളവന് ഇതൊക്കെ റിന്യൂ ആക്കി എടുക്കും. നമ്മൾ നിന്ന ബിൽഡിംഗ് ആയിരുന്നു, പൊളിഞ്ഞ് വീണുകൊണ്ട് മാറിയതാണ്. ഈ ബിൽഡിംഗ് എന്ന് പറയുക പീസ് പീസ് ചെറുതായിട്ട് പൊളിഞ്ഞു കൊണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കാണും, അതുകൊണ്ടല്ലേ ആൾത്താമസമുള്ളത്.
എന്റെ ഓപ്പോസിറ്റായിരുന്നു ഷാർജയുടെ പവർ ഹൗസ്. അതും അവർ പൊളിച്ച് വേറെ എങ്ങോട്ടോ ആക്കി. അല്ലേ പൊളിച്ചിട്ടിരിക്കുന്നത്, കംപ്ലീറ്റ് പൊളിച്ച് പവർ ഹൗസ് മാറ്റി. ഇപ്പോൾ അവിടുന്ന് പവർ ഹൗസ് ഉള്ള സമയത്ത് ഭയങ്കര ചൂടാണ്. പവർ ഹൗസ് മാറ്റിയപ്പോൾ ചൂട് കുറവുണ്ട്. മിഡിൽ ഈസ്റ്റ് ഇത് മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ 1 to 7 ആണ്. 1 മുതൽ 8 വരെയാണ്. 1 മുതൽ 8 വരെയാണ്. ദിർഹംസാണ് പ്രൈസ്. ഞാനിതിന്റെ അകത്ത് കയറിയിട്ട് ഏറ്റവും കൂടുതൽ അറബികളാണ്. വേറെ ഒരാൾക്കാരെ ഇതിന്റെ അകത്ത് കണ്ടിട്ടില്ല. കംപ്ലീറ്റ് അറബികൾ. അതിന്റെ ഓപ്പോസിറ്റുള്ളത് ഫാൽക്കൺ ടവർ 2 ആണ്. അത് ഇവിടുത്തെ ഷെയ്ക്കിന്റെ. ഇത് ഞാൻ വർക്ക് ചെയ്ത അക്നോക്ക് പെട്രോൾ പമ്പ്. ഓർമ്മകൾ. 4 വർഷത്തോളം വർക്ക് ചെയ്ത പെട്രോൾ പമ്പാണ് അഡ്നോക്ക്. പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലൊരു ജോബായിരുന്നു. ഞാൻ തന്നെ എന്റെ ലൈഫ് സ്പോയിൽ ചെയ്തു.